വല്ലാണ്ട് പാവം തോന്നുന്നു. ഞാനിപ്പോൾ കാണിച്ചു തരാം. ചെറിയ വള്ളിമല ഉണ്ടായിക്കണേ. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് എന്റെ പരിസര പഠനത്തിന് ഒരു ചെടിയെ കുറിച്ച് പഠിക്കണമായിരുന്നു. അതിനായിട്ട് ചെടി നട്ടിരുന്നു. ആ ചെടിയിൽ ബീൻസ് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അതിൽ രണ്ട് കുഞ്ഞു ബീൻസ് ഉണ്ടായിട്ടുണ്ട് ഗായ്സ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതെവിടെ ഇവിടെയാണ്. മുമ്പ് എന്നാലും ഞാൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. എനിക്ക് വല്ലാണ്ട് പാവം തോന്നുന്നു ഗായ്സ്. എത്ര ചെറിയ വള്ളിമല ഉണ്ടായിക്കണേ നോക്ക്. വേണ്ടിയിട്ട് മാത്രം കേട്ടോ എടുത്തത്. അതിൽ സന്തോഷവും സങ്കടവും കൂടി വന്ന് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.